നമസ്കാരം, അൻഷാദാണേ. കാട്ടിനുള്ളിൽ മനോഹരമായ ഒരു കിടുക്കാച്ചി വെള്ളച്ചാട്ടം. തോണിപ്പാറ എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു ഗ്രാമപ്രദേശത്ത് ഒരു കാട്ടിനുള്ളിൽ നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടം നമുക്ക് കണ്ടുവരാം. എങ്ങനെ ഉണ്ടെന്നും അവിടുത്തെ ഒരു ആൾക്കാരുടെ അഭിപ്രായം എങ്ങനെ ഉണ്ടെന്നും നമുക്കൊന്ന് കാണാം. വളരെ മനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. പക്ഷേ ഇതിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വല്പം ഡേഞ്ചർ പിടിച്ച വഴികളൊക്കെയാണ്. ദാ എനിക്ക് ചുറ്റും മനോഹരമായ കാടുകളാണ്. അപ്പോൾ ഒരു കാര്യം കൂടെ ഒരിക്കൽ കൂടി പറയുകയാണ്, വരുന്നവർ സൂക്ഷിച്ചും കണ്ടുമൊക്കെ വരിക. പക്ഷേ ഇവിടെ നിരവധി പേര് നിത്യവും എത്തുന്നുണ്ട്. ഏ, കുറച്ച് നാളായതേ ഉള്ളൂ ഈ വെള്ളച്ചാട്ടം പുറം ലോകമൊക്കെ അറിഞ്ഞിട്ട്. അപ്പം നല്ലൊരു മനോഹരമായൊരു കാഴ്ചയാണ്. ഒരു ചെറിയൊരു ഗ്രാമപ്രദേശത്താണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം. ബാ. കാടിന് നടുവിലൂടെ വേണം ഈ വെള്ളച്ചാട്ടം കാണാൻ പോകാനുള്ളത്. അപ്പോൾ വളരെ മനോഹരമായ കാഴ്ചയാണ്. നല്ല പ്രകൃതി രമണീയമായി നിൽക്കുന്ന ഈ അന്തരീക്ഷവുമാണ്. നല്ല കാടാണ് കേട്ടോ. പ്രകൃതി രമണീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാടിന് ഒരു പ്രകൃതി രമണീയമുണ്ടല്ലോ, ആ കാഴ്ചയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്ര സുന്ദരമായ ഒരു സ്ഥലമാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ടിക്കറ്റ് എടുക്കാതെ വെറുതെ എന്നും ഒന്ന് കാണും കണ്ടു പോവാല്ലേ?
ആ ആ, അതെ.
നിങ്ങളെല്ലാം ഇവിടെ ഇവിടെയാണോ?
ആ, ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ. അപ്പോൾ എന്നും ഇവിടെ വെള്ളച്ചാട്ടം കാണാൻ വരൂ?
നമ്മൾ ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കിയിട്ട് പോകും.
ചുമ്മാ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയിട്ട് പോകും. നിങ്ങളുടെയൊക്കെ നാട്ടിലിപ്പം ഈ വെള്ളച്ചാട്ടം ഫേമസ് ആയില്ലേ ഭയങ്കരമായിട്ട് അല്ലേ?
ആ ആ ആ.
ഭയങ്കര ഫേമസ് ആയി ആൾക്കാരൊക്കെ വന്നൊക്കെ പോകുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയില്ലേ?
ആ ആ.
അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിനെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. എല്ലാവരും പറഞ്ഞാൽ എല്ലാവരും വന്ന് കാണാനുള്ള സ്ഥലമാണ്.
എല്ലാവരും വന്ന് കാണാനുള്ള സ്ഥലമാണ്.
ആ.
അണ്ണാ, ഇവിടെ ഈ വെള്ളച്ചാട്ടം ഭയങ്കര ഫേമസ് ആയ ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ഫേമസ് തന്നെ ഇവിടെ ഉള്ളവർക്കാണ് പ്രധാനം അല്ലാത്ത ദൂരെ നിന്ന് വരുന്നവർക്ക് പ്രധാനം തന്നെ ര- ഒരു, ര- മൂന്നും നാലും ദിവസം കഴിഞ്ഞ് അവർ ചാപ്പാടായിട്ടൊക്കെയാണ് വരുന്നത്.
ആ.
ചാപ്പാട് ചാവും അതും ഇതൊക്കെ ആയിട്ടാണ് വരുന്നത് അത് എല്ലാം വെച്ച് കഴിച്ചിട്ടൊക്കെ തന്നെ പോണത്.
ആഹാരമൊക്കെ ആയിട്ടാണ് ഇവിടെ വരുന്നത് ദൂരെ നിന്നൊക്കെ ഉള്ളവർ വെച്ച് കഴിച്ച് എല്ലാം അടിപൊളിയായിട്ടാണ് ഇവിടെ പോകുന്നത്.
ആ പെട
ഇതിന് എന്തെങ്കിലും വെള്ളച്ചാട്ടത്തിന് എന്തെങ്കിലും പേരെന്തെങ്കിലും ഉണ്ടോ അവിടെ?
അടവി തൊടി എന്ന് പറയും, അടവി തൊടി എന്ന് പറയും അല്ല അങ്ങനെ തൊടി.
അടവിൽ തൊടി തോണിപ്പാറ അല്ലേ?
ആ മണിപ്പാറ
തോണിപ്പാറ തോണിപ്പാറ വെള്ളച്ചാട്ടമൊന്നും ഇനി അറിയപ്പെടും ചെ-
ഉം, അറിയപ്പെടും. അതില്ല കാടും ഇതായിട്ട് കിടക്കുന്നതുകൊണ്ട് ആൾക്കാർക്ക് വലിയ ഇറങ്ങിപ്പോകാനൊക്കെ ഒരു ബുദ്ധിമുട്ട്.
ആ പോകുന്ന വഴിയൊക്കെ ഇച്ചിരി ഇതാണല്ലേ?
വഴിയൊക്കെ വലിയ കല്ല് ഉള്ള ഭാഗമാണ് ഇവിടെ തോണിപ്പാറ എന്ന് വെച്ചാൽ കല്ലുള്ള ഭാഗമാണ്.
ആ ചേട്ടൻ്റെ വീട് ഇവിടെ തന്നെ?
ഓ.
ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് വിജയൻ.
നിങ്ങളുടെ നാട്ടിൽ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം എങ്ങനെ കാണുന്നു?
അതിമനോഹരം പുറത്തുനിന്ന് എല്ലാവരും വരുന്നുണ്ട്.
അതിമനോഹരം. ആ.
കാണാൻ
ഒത്തിരി പേര് വരുന്നുണ്ട് പുറത്തുനിന്ന്.
ദ- ദിവസം ആൾക്കാർ വരാറുണ്ടല്ലേ?
ആ, ദിവസം വരുന്നുണ്ട്.
ദിവസം വരുന്നുണ്ട്.
ഇവിടെ അടുത്തുള്ളവരാണോ കൂടുതലും അതേ ദൂരെയുള്ളവരാണോ?
ഇല്ല, പുറത്തുനിന്ന് വരുന്നുണ്ട്.
പുറത്തുനിന്നും വരുന്നുണ്ട്.
നിങ്ങളെയൊക്കെ സ്ഥലം എവിടെയാണ്?
എൻ്റെ വീട് ഈ അമ്പലത്തിന്റെ ബാക്കിൽ തന്നെ.
എൻ്റെ വീട് വെള്ള വെള്ളച്ചാട്ടത്തിൻ്റെ കുറച്ചുകൂടെ അപ്പുറത്തോട്ട്.
കുറച്ച് അപ്പുറത്താണ്. നിങ്ങളൊന്നും അങ്ങനെ അങ്ങോട്ട് പോകാറില്ല?
നമ്മളെന്നും കാണുന്നില്ല അണ്ണാ.
പോകും പിന്നെ ജോലിയും കാര്യങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ അങ്ങോട്ട് അങ്ങനെ അങ്ങ് പോകും.
വേണ്ട വേണ്ട, നമ്മളങ്ങോട്ട് പോവാറില്ല.
മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല അല്ലേ? പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വന്ന് ഇവിടെയൊക്കെ ടൂറിസ്റ്റ് വിദേശത്തു നിന്നൊക്കെ ആൾക്കാരൊക്കെ വരാറുണ്ടോ? ഫോറിനേഴ്സൊക്കെ വരാറുണ്ടോ?
വരാണ്ടെന്ന് തോന്നുന്നു, നമ്മള് കാണാറില്ല അങ്ങനെ. പക്ഷെ പുറത്തുനിന്ന് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്.
ഒത്തിരി പേര് വരുന്നുണ്ട്.
ആ ആ.
വന്ന് പോകാറുണ്ടല്ലേ ദിവസം അങ്ങനെ ഒരുപാട് പേര് വന്ന് പോകുന്നുണ്ട് ചേട്ടാ, ഈ വെള്ളച്ചാട്ടം ചേട്ടന്റെ വീട്ടിന്റെ അടുത്താണല്ലേ?
ഉം.
അത് ഇതിലൂടെ അങ്ങ് താഴോട്ട് ഇറങ്ങി പോകണം ആ ആ എൻ്റെ പേര് സുരേന്ദ്രൻ
ഇതിലൂടെ പോകുമ്പോഴാണ് ഈ വെള്ളച്ചാട്ടം ചേട്ടൻ്റെ പേരെന്താണ് സുരേന്ദ്രൻ ചേട്ടൻ എന്താ പണി?
എനിക്ക് കൂലിപ്പണി.
കൂലിപ്പണിയാണ്.
ഉം.
ഇവിടെയൊക്കെ ദിവസം ആൾക്കാരൊക്കെ വന്നു പോകുന്നാണ് അറിയുന്നത് ഒരുപാട് പേര് പുറത്തുനിന്നൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നു
ഓ അതൊക്കെ വരുന്നുണ്ട് പോകുന്നു വരുന്നു ഇത്രയേ ഉള്ളു ഉം.
അവരെല്ലാം വരുന്നു പോകുന്നു ആര് വന്നാലും നമുക്കൊന്നുമില്ല വന്നില്ലെങ്കിലും ഒന്നുമില്ല അല്ലേ
അമ്മക്കൊന്നുമില്ല ആ
എന്ത് തോന്നുന്നു ഈ വെള്ളച്ചാട്ടം നിങ്ങളുടെ നാട്ടിൽ ഒരു അഭിമാനമായിട്ടൊക്കെ തോന്നുന്നുണ്ടോ പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വരുമ്പോ
ഉം. അത് പുറത്തുനിന്ന് ആൾക്കാർ വന്ന് കണ്ടിട്ട് പോകുന്നു.
എത്ര നാളായി ഇങ്ങനെ ഇവിടെ അറിയപ്പെട്ട് തുടങ്ങിയിട്ട്
എനിക്ക് തന്നെ ഇപ്പം പത്ത് നാൽപ്പത് വയസ്സുണ്ട് എനിക്ക് അതിനു മുമ്പേ ഇവിടെ ഈ വെള്ളച്ചാട്ടം ഉണ്ട് നല്ല രീതിക്കുള്ള സ്പോർട്സിലെ വെള്ളച്ചാട്ടവും നല്ല രീതിയായിട്ടുള്ള ഒരു കാണാനൊക്കെ ആയിട്ട് അന്നും അങ്ങനെ ആൾക്കാരുണ്ടെങ്കിലും നമ്മളിവിടെ ഉള്ളവരാരും സപ്പോർട്ട് ചെയ്യില്ലായിരുന്നു ഇപ്പോഴ് അറിഞ്ഞറിഞ്ഞ് ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട് നല്ല
ഉം. ഉം. ആ, അതാ ഞാൻ ചോദിച്ചത്. അതായത് ഈ ഇപ്പോഴീ വെള്ളച്ചാട്ടം പുറത്തൊക്കെ ആൾക്കാർക്ക് അറിഞ്ഞ്, അതായത് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ടല്ലേ അത് എത്ര നാളുകൊണ്ട് ഇപ്പം വരുന്നുണ്ട്?
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇപ്പോഴാണ്ട് ഒരു അഞ്ച് വർഷം കൊണ്ടൊക്കെ ആൾക്കാർ വന്നു തുടങ്ങുന്നു വരുന്നുണ്ട്.
അഞ്ച് വർഷം കൊണ്ടൊക്കെ വരുന്നുണ്ട് സ്ഥിരം ആൾക്കാരാണ്?
ആ, സ്ഥിരം ആൾക്കാരാണ്.
പുറത്തുനിന്നുള്ളവരൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് വരുന്നത് അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഒരു നിങ്ങൾ എപ്പോഴും സ്ഥിരം കാണുന്നതിനെ കൊണ്ട് അതൊരു വലിയൊരു സംഭവമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല?
ഓ, അതെ അതെ പുറത്തുള്ളവരാണ് കൂടുതൽ. അതെ, നമ്മളെപ്പോഴും ഇത് കാണുന്നുണ്ട്, നമുക്ക് വലിയ സംഭവമായിട്ട് തോന്നുന്നില്ല. അത് ശരിയാ, കറക്റ്റാ പറഞ്ഞത്.
അപ്പോൾ എങ്ങനെയുണ്ട് ഇവിടെ ഒരു വികസനമൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയി മാറാൻ സാധ്യതയുണ്ടോ?
വികസനമൊക്കെ വന്നു കഴിഞ്ഞാൽ സാധ്യതയുണ്ട്, ഒരുപാട്, നൂറ് ശതമാനം മാറും ആ, അങ്ങനെയാണ് നമ്മളെ ഇവിടുത്തെ ഇപ്പോഴത്തെ ഒരു ഈ സൈറ്റ് കിടക്കുന്നത്.
മാറും.
പല പല ആൾക്കാരും പല പല നാട്ടിൽ നിന്നും വരാറുണ്ട് ഇവിടെ. കണ്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ട് പോണത്.
അപ്പൊ ഇത് തോണിപ്പാറ, ഇതിനെന്തെങ്കിലും പേരുണ്ടോ? ആ വെള്ളച്ചാട്ടത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും പേരെന്തെങ്കിലും ഉണ്ടോ
ഇല്ല ഇത് തോണിപ്പാറ ജംഗ്ഷൻ, അതിനെ അടവിത്തൊടി എന്നാണ് അറിയപ്പെടുന്നത്.
ഏതാണ്?
അടവിൽത്തൊടി.
അടവിൽ തൊടി.
ആ, എന്നാണ് അറിയപ്പെടുന്നത് ആ അതെ.
അറിയപ്പെടുന്നത്. തോണിപ്പാറ അടവിൽ തൊടി വെള്ളച്ച വെള്ളച്ചാട്ടം
അടവിൽ തൊടി എന്നാണ് അറിയപ്പെടുന്നത് വെള്ളച്ചാട്ടം.
അപ്പോൾ ഈ മനോഹരമായ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത് തോണിപ്പാറയിലാണ്. ഈ തോണിപ്പാറ ആ, ഗ്രാമവാസികളാണ് നമുക്കൊപ്പം നിൽക്കുന്നത്. എല്ലാവരും നിങ്ങളെല്ലാം ഇവിടെ അടുത്തൊക്കെ ഉള്ളവരല്ലേ?
ആ നമ്മളവിടെ ഇവിടെ നാട്ടുകാർ തന്നെ.
എല്ലാം ഈ പരിസരത്തൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഈ മനോഹരമായ വെള്ളച്ചാട്ടം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തോണിപ്പാറ എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു ഗ്രാമപ്രദേശത്താണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ വെള്ളച്ചാട്ടം കാണാൻ കഴിയും ക്യാമറമാൻ രാഹുൽ രാജിനൊപ്പം വിസ്മയ ന്യൂസിന് വേണ്ടി അൻഷാദ് മാസ്മരിക.